ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ഒരു പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്, കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്, അതുപോലെ ആഗോലി മുള്ളൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ആഗോലി മുള്ളൻ എടുത്തിട്ട് നമുക്ക് പച്ചമാങ്ങയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മാങ്ങ ആദ്യം രണ്ട് സൈഡുമൊക്കെ കീറിയെടുത്തിട്ട്, നല്ല പച്ചമാങ്ങയാണ്, അത്യാവശ്യം പുളിയുള്ള നല്ല പച്ചമാങ്ങയാണ്, അതിൻ്റെ രണ്ട് സൈഡൊക്കെ കീറിയിട്ട് നല്ല പീസ് പീസാക്കി എടുത്ത് വെക്കാം. ഇതിനകത്ത് നമ്മൾ അഡീഷണലായിട്ട് നാരങ്ങ നീരോ വേറെ പുളിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ മീനിൻ്റെ സൈഡിൽ കൂടെ ഈ പച്ചമാങ്ങ വെച്ചിട്ട് അത് വേവിച്ച് അതിൻ്റെ നീരിറങ്ങിയിട്ട് ഇതിനൊരു പുളി പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മാങ്ങയെല്ലാം അരിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് നല്ല നീറ്റാക്കി വെട്ടി മഞ്ഞളൊക്കെ തേച്ച് റെഡിയാക്കി വെക്കാം. അതിനുശേഷം മസാലയെല്ലാം പിടിപ്പിക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ മീനെല്ലാം വെട്ടി നല്ല ക്ലീനാക്കി ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ തേച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പം നമ്മൾ മീനെല്ലാം ഒന്ന് വരഞ്ഞ് കീറിയൊക്കെ നല്ല സെറ്റാക്കി വെച്ചു. ഇനിയുള്ളത് നമ്മൾ മസാലപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മസാലപ്പൊടി മാങ്ങയെല്ലാം അരിഞ്ഞ് കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് മസാലകൾ, ഇച്ചിരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല കാശ്മീരി ചില്ലി കൂട്ട് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെയുള്ള മീൻ വേവിക്കാൻ ഇച്ചിരി നല്ല ഇതായിട്ട് കട്ടിയായിട്ട് പറ്റിപ്പിടിച്ചിരിക്കാൻ മല്ലിപ്പൊടി നല്ലതാണ്. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഇതിന് ആവശ്യത്തിന് വേണ്ട ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് പാകത്തിന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് മീനയിലോട്ട് നല്ല ഫില്ല് ചെയ്ത് റെഡിയാക്കി വെക്കാം. ആദ്യം തന്നെ നമുക്ക് മസാല എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് ഉപ്പെല്ലാം കൂട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വെള്ളത്തിൽ കുഴച്ച് നല്ലപോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വെള്ളത്തിൽ കുഴച്ച് പച്ചവെള്ളത്തിൽ അധികം ലൂസായി പോകാതെ കട്ടിയായിട്ട് നല്ല കട്ടിയായിട്ട് തിക്കായിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല റെഡിയാക്കി എടുത്ത് വെക്കാം. വെള്ളമൊഴിച്ച് റെഡിയാക്കി എല്ലാം ഇതാക്കിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. ഇച്ചിരി മാങ്ങയെ പറ്റിയ കുഴപ്പമൊന്നുമില്ല. എന്നാ വെച്ചാൽ മാങ്ങയിലും മസാല പറ്റി പിടിപ്പിച്ച് വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മസാലയെല്ലാം പാകത്തിന് കുഴഞ്ഞ് നല്ല
റെഡിയാക്കുക. ഇനി നമുക്ക് മീൻ ആദ്യം മീനിലോട്ട് തന്നെ ഒന്ന് തേച്ച് നല്ലപോലെ പിടിപ്പിച്ച് കൊടുക്കാം.
തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി എടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മീനിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇച്ചിരി കട്ടിയായിട്ടിരുന്നോട്ടെ, ഇച്ചിരി കട്ടിയായിട്ട് മല്ലിപ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി കട്ടിയായിട്ടിരുന്നാലും കുഴപ്പമില്ല.
വലിയ അമർത്തി പിടിപ്പിക്കണ്ട, ഒന്ന് നൈസായിട്ട് പിടിപ്പിച്ച് കൊടുക്കാൻ പാകത്തിന്,
ഇച്ചിരി കട്ടിയായിട്ടിരിക്കണം ഇങ്ങനത്തെ കട്ടി കുറഞ്ഞ മീനിന്. അപ്പോൾ കട്ടി കുറഞ്ഞിരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ മസാല പിടിച്ചിട്ട് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം ആ മസാലയ്ക്ക് തന്നെ ഒരു ടേസ്റ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും.
ഒരു വലിയ കട്ടിയിലുമല്ല, നൈസായിട്ട്.
നമ്മളധികം എണ്ണയൊന്നും ഒഴിക്കാതെ വാഴയിലയിലാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പം ഇത് പാത്രത്തിലോട്ട് വെച്ചിട്ട് വാഴയില നല്ല ഷേപ്പിലാക്കി റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മീനെല്ലാം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് എടുത്തിട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ചിട്ട് അതെടുത്തിട്ട് പൊരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം.
എന്നാൽ മീനെ പറ്റുകയും ചെയ്യും. ആ രീതിയിൽ പിടിപ്പിച്ച് കൊടുക്കുക.
ബാക്കിയുള്ള മസാലയൊക്കെ ആ മാങ്ങയിലൊന്ന് ഇളക്കി പിടിപ്പിച്ച് വെക്കുക.
ഇപ്പം മസാലയെല്ലാം നമ്മുടെ 3 മീനയിലെല്ലാം നല്ലപോലെ പിടിപ്പിച്ചു, നല്ല ഇച്ചിരി കട്ടിയായിട്ടെല്ലാം പിടിച്ചൊക്കെ ഇരിപ്പുണ്ട്. ഇനി ബാക്കിയുള്ള മസാല എടുത്തിട്ട് ആ മാങ്ങയിൽ നമ്മൾ നല്ലപോലെ പറ്റി പിടിപ്പിച്ചിരിപ്പുണ്ട്. കാരണം ആ മാങ്ങയിലും കൂടെ മസാല പിടിക്കുന്നത് ആ മാങ്ങ എടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇനി നമുക്കെടുത്തിട്ട് വാഴയിലെല്ലാം കീറി ചീഞ്ചട്ടി വെച്ചിട്ട് നമുക്ക് അത് പൊരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ചീഞ്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല വാഴയില നല്ല പോലെ നല്ല ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ വാഴയില രണ്ട് സൈഡും എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വാഴയിലയാണ്. ഇനി ആ പാത്രത്തിൻ്റെ ഷേപ്പിൽ, കാരണം പാത്രത്തിൻ്റെ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മീനിൻ്റെ ഇത് മനസ്സിലാവില്ല, സൈഡിൽ തീയൊക്കെ പിടിക്കും. അതുകൊണ്ട് ആ സൈസിൽ നമുക്കൊന്ന് റൗണ്ടാക്കി നല്ല ഷേപ്പാക്കി എടുക്കുക. എന്ന് പറഞ്ഞാൽ പാത്രത്തിൻ്റെ ആ സൈസിലോട്ട് നമ്മൾ കത്രിക വെച്ചിട്ട്, മീൻ വെട്ടുന്ന കത്രിക വെച്ചിട്ട് വാഴയില നല്ലൊരു സൈസാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് നമ്മുടെ പാത്രത്തിൻ്റെ അതേ ഷേപ്പിൽ, നമ്മുടെ ചീഞ്ചട്ടിയുടെ അതേ ഷേപ്പിൽ വാഴയില നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ മാറ്റമൊന്നുമില്ല. നമുക്ക് ഇനി എടുത്തിട്ട് നമുക്ക് മീനെടുത്തിട്ട് തീയിലോട്ട് വെച്ചിട്ട് സ്റ്റൗവിലോട്ട് വെച്ച് ഇച്ചിരി അടിവശത്തും എണ്ണ ഒഴിക്കുക, മേലെ വശത്തും എണ്ണ ഒഴിക്കുക. അടിവശത്ത് എണ്ണ ഒഴിച്ചിട്ടൊന്ന് തൂത്ത് കൊടുക്കുക, വാഴയിലയിലും പറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് മേലെ വശത്ത് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് എടുത്തിട്ട് പാത്രത്തിലോട്ട് വെക്കാം. ഇപ്പം നമ്മുടെ രണ്ട് സൈഡും നല്ലപോലെ എണ്ണയൊക്കെ പറ്റിപ്പിടിച്ച് നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് 3 മീനും എടുത്ത് വെച്ചിട്ട് ആദ്യം മീൻ തന്നെ വെക്കുക. മീൻ നല്ലപോലെ വെച്ച് അതിന് ശേഷം അതിൻ്റെ സൈഡിൽ കൂടെ ആ നമ്മൾ മാങ്ങയുടെ പീസൊക്കെ ഇരിക്കുന്നത് ആ ഇടവശത്തെ ഗ്യാപ്പിന് ശരിക്ക് ഓരോന്നോരോന്നായിട്ട് മാങ്ങയും വെച്ച് കൊടുക്കുക. മാങ്ങ വെച്ച് കൊടുത്ത് ഒന്ന് സൈഡെല്ലാം ചെരിച്ച് വെച്ചിട്ട് നല്ലപോലെ ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം നമ്മളിപ്പം മാങ്ങ ഇങ്ങനെ വേവിക്കുമ്പം ഈ സൈഡ് വശത്ത് വെച്ച് കഴിയുമ്പോൾ മാങ്ങയുടെ ഒരു ചെറിയ പുളിയും കാര്യങ്ങളുമൊക്കെ അതിലോട്ട് ഇറങ്ങി ആ മാങ്ങയിലെ പുളിയൊക്കെ ചെറുതായിട്ട് മീനയിലോട്ട് പിടിക്കും. അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റിലുള്ള ഫ്രൈ ആയിട്ട് കിട്ടും. ഇപ്പോൾ നമ്മൾ വേറെ നാരങ്ങയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നുമില്ല. അപ്പം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ആ മാങ്ങയുടെ ടേസ്റ്റും കാര്യങ്ങളുമൊക്കെ സൈഡ് വശത്തൊക്കെ നല്ലപോലെ തലയ്ക്കും സൈഡ് വശത്ത് മുള്ളിനൊക്കെ പിടിച്ചിട്ട് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇപ്പം നമ്മുടെ മീനൊക്കെ ഒരു സൈഡ് ഏകദേശം ഒന്ന് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരു നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഒരു സൈഡൊക്കെ ഇലയൊക്കെ ഇച്ചിരി ചുരുങ്ങി ഏകദേശം ചെറിയ ലോ ഫ്ലെയിമിലാണ് വെച്ച്, ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തി കരിഞ്ഞു പോവും, ഇലയും കരിഞ്ഞു പോവും, മീൻ കരിഞ്ഞു പിടിക്കുകയും ചെയ്യും. അപ്പം ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ വെച്ചാൽ ഇല കരിഞ്ഞു പിടിച്ചാലും ഇലയിലോട്ട് കരിയുന്നതിന് മുമ്പ് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇതിലോട്ട് അധികം എണ്ണയോ കാര്യങ്ങളോ ഒന്നും പിടിക്കുകയില്ല. വാഴയില ആ എണ്ണയൊക്കെ പിടിച്ചെടുത്തിട്ട് നല്ല കട്ടിയായിട്ട് നല്ല തിക്കായിട്ട് നമുക്കത് മസാല അതിലേക്ക് പറ്റിപ്പിടിച്ച് റെഡിയായി കിട്ടുകയും ചെയ്യും. ഒന്ന് ഇടയ്ക്ക് മുട്ടിന് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. അവിടെ ഒരു സൈഡൊക്കെ അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് ഒന്ന് മെല്ലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. മറിച്ചിട്ട് കൊടുക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് കൊടുക്കുക. കാരണം ഈ മീൻ പൊട്ടിപ്പൊളിഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ട് സ്പൂണ് വെച്ചിട്ട് മെല്ലെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് വിട്ട് കൊടുക്കുക. അതുപോലെ മാങ്ങയും അതുപോലെ തന്നെ രണ്ട് ഒന്ന് തിരിച്ചിട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ അന്നേരത്തേനും മാങ്ങ ശരിക്കും മാങ്ങയുടെ സത്തും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ നല്ല ഒരു മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ലപോലെ മൊരിഞ്ഞ് നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പം രണ്ട് സൈഡും ഏകദേശം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഏതെങ്കിലും സൈഡ് വേകാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടെ മറിച്ചിട്ടിട്ട് ഒന്ന് ക്ലിയറാക്കി എടുക്കുക. എന്തായാലും മാങ്ങയൊക്കെ നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിയൊക്കെ എടുത്തിട്ട് മാറ്റിയിട്ട് എല്ലാം ഒരു പാത്രത്തിലോട്ട് എടുത്ത് നമുക്ക് എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. എന്തായാലും നല്ല മൊരിഞ്ഞ് നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇനി പ്ലേറ്റിലോട്ട് മാറ്റി നമുക്ക് എടുത്തൊന്ന് കഴിച്ച് നോക്കാം. എന്തായാലും നിങ്ങൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാങ്ങയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതുപോലെ ആഗോലി വെച്ചിട്ടാണ് സാധാരണ ഇത് ചെയ്യുന്നത്. ഇത് ഈ ആഗോലി മുള്ളം വെച്ചിട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇതിനാണെങ്കിൽ വലിയ വിലയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എന്നോട് അറിയിക്കുക. മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇപ്പം കണ്ടു കഴിയുമ്പോൾ തന്നെ നല്ല ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞാൻ ഒന്ന് പ്ലേറ്റിലോട്ട് വെച്ചിട്ടൊന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വില കുറഞ്ഞ മീനാണെങ്കിലും നല്ല ടേസ്റ്റുള്ള മീനാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതാണ് നമ്മൾ പൊരിച്ചെടുത്ത നമ്മുടെ ആഗോലി മുള്ളന്. മാങ്ങയൊക്കെ നല്ലപോലെ പൊരിച്ചെടുത്തിട്ട് മാങ്ങയൊക്കെ നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. മാങ്ങയുടെ ഇതെല്ലാം പിടിച്ച് നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല വെന്ത് നല്ല ക്ലിയർ വേവാണ്, ഒരു കൂടുതലോ കുറവോ ഒന്നുമില്ല.